കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നെമ്മീൻ കറി, നെമ്മീൻ ചൂരക്കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. കിട്ടില്ല നമ്മൾ ഉച്ചയ്ക്ക് വെച്ച കറിയാണ്. കിട്ടിലം കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മുടെ ഡിന്നറിന്റെ സ്പെഷ്യൽ ഐറ്റം. അതുപോലെ ഇതാ കിട്ടിലം നമ്മുടെ കപ്പ, കപ്പ കൂട്ടാൻ കണ്ടോ, കിഴങ്ങ് കൂട്ടാൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അതൊക്കെ നമുക്ക് റൈസും ഉണ്ട് കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി എന്താ പറയുക നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത്. നമുക്കതാ ചോറ് നമുക്ക് പ്ലേറ്റിലേക്ക് ഇടാം കേട്ടോ. ചോറ് പ്ലേറ്റിലേക്ക് ഇടാം. നമ്മുടെ അടിപൊളി കിടിലൻ ഐറ്റമാണ് എല്ലാം. അടിപൊളിയാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നർ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നമുക്ക് ചോറിടാം. ചോറ് കുറച്ച് മതി, എൻ്റെ വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇതും കുറച്ചുകൂടെ ഇടാം. ഓക്കെ, ഇവിടെ ഇവിടെയും കൂടെ ഒക്കെ ഇടാം നമുക്ക്. ഓക്കെ മതി. ഇനി നമുക്കത് മീൻകറി ഒഴിക്കാം കേട്ടോ. മീൻകറി ഒഴിക്കാം. പിന്നെ അതങ്ങനെ കിഴങ്ങ് കൂട്ടാനും വെക്കാം. ഓക്കെ, അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം കിഴങ്ങ് കൂട്ടാൻ വെക്കാം. നന്നായിട്ട് ഇത് കടുക് വറുത്ത് വെച്ചേക്കുന്നത് നമ്മൾ അവസാനം കാണിച്ചു കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ആ ഈ കടുക് വറുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതാ ഇത് നമുക്ക് ചോറിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ മീൻ കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നല്ല കിട്ടില്ല അടിപൊളി നല്ല super കപ്പയാണ്. കപ്പ അവിടെ നല്ല കിട്ടില്ല കപ്പയാണ്. ഓക്കെ, മതി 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 മതി. ഓ, ഇത് ഇതിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. മതി, ഇത് മതി കേട്ടോ കപ്പ. ഓക്കെ, നമുക്കിതാ ഇനിയിപ്പോൾ നമുക്ക് കപ്പ വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത് നമുക്കിതാ ഈ നമ്മൾ നെമ്മീൻ കറി വെക്കാം. നെമ്മീൻ കറി നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാണ് കേട്ടോ ജസ്റ്റ്. ഓക്കെ, ഇതാ നെമ്മീൻ കറിയാണ് വെക്കുന്നത്. കിട്ടില്ല നെമ്മീൻ കറി ചൂര ചൂര നെമ്മീൻ ചൂര. ഓ, എന്താ രുചി എന്നറിയാമോ, അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് സൂപ്പറായിരിക്കും. ഓക്കെ, കിട്ടില്ല കിട്ടുന്ന ഐറ്റമാണ് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. നമ്മൾ കിട്ടില്ല കിട്ടുന്ന വീഡിയോസും അതിനൊക്കെ റെസിപ്പീസും ഒക്കെ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ, എപ്പോഴും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുന്നത് സ്പെഷ്യൽ. ഓക്കെ, നമുക്കിനി ഒന്നും കൂടെ ഇടാറുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, മതി. ഓക്കെ, ഒന്നും കൂടെ നമുക്ക് ഒഴിക്കാം. മതി, ഇത്രയും മതി. മീനൊക്കെ കൂടുതൽ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് നമ്മളത് വെച്ചേക്കുന്നത്, ചെറിയ ഉള്ളിയാണ് വെച്ചേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക വിശേഷങ്ങൾ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇത് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. സംഭവം നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. ഓക്കെ, നല്ല കിടിലം കിടിലം ഐറ്റമാണ്.
ഭാബി സൗണ്ട് ഒന്ന് ഭാബി സൗണ്ട് ഉള്ളേ ഭാബി അടിപൊളിയായിട്ടുണ്ട് കിട്ടില്ല. നമ്മളെ കിഴങ്ങ് കൂട്ടാനൊക്കെ നല്ല കിട്ടില്ലമാണ് കണ്ടോ. super കിഴങ്ങ് കൂട്ടാൻ കണ്ടോ. കിഴങ്ങ് കൂട്ടാനൊക്കെ നല്ല അടിപൊളി കിഴങ്ങ് കൂട്ടാനാണ്. ഓക്കെ, നമ്മളിതാ ഉച്ചയ്ക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അത് വെക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. എന്താ ജസ്റ്റ് നമ്മളെ മുളകൊക്കെ ദാ ഇതിൻ്റെ മുകളിൽ തന്നെ ഇരിപ്പുണ്ട്. നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങോട്ടത്തേക്കൊന്ന് മാറ്റി വയ്ക്കണം. ഇതാ നമ്മളെ വറ്റൽമുളകാണ് കേട്ടോ. വറ്റൽമുളക് ദാ ഇവിടെ ഉണ്ട് കേട്ടോ. വറ്റൽമുളക് നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒത്തിരി ഇത് കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ എരി വരും. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഇന്നത്തെ നല്ല കിടിലം കിടിലം ഡിന്നർ എന്ന് പറയുന്ന അതിൻ്റെ എരി കൂട്ടാൻ വഴിയാണ്. നമുക്കതാ ഇതൊന്ന് കഷ്ണം ഒന്ന് കാണിച്ചിട്ട് നമ്മളെ കിട്ടില ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളെ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ തോന്നുന്നുണ്ട് കേസ്, അറിയാൻ വയ്യ, നന്നായിട്ട് വെട്ടുന്നുണ്ട്. ഓക്കെ, നല്ല കിട്ടില്ല ഐറ്റമാണ്, അടിപൊളിയാണ് സംഭവം. ഓക്കെ, നമ്മൾ ആ കിഴങ്ങ് കൂട്ടാനും അതിനൊക്കെ തന്നെ നമ്മളെ കിഴങ്ങ് കൂട്ടാനും പിന്നെ അതുപോലെ നമുക്കിതാ ഇവിടെ അടിപൊളി നമ്മളെ എന്താ പറയുക നമ്മളെ നമ്മളെ ഇതുമുണ്ട്, നമ്മളെ ചൂര, നെമ്മീൻ ചൂരക്കറിയാണ്, നെമ്മീൻ ചൂരയും. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങോട്ട് വെച്ചിട്ടേ. ഓക്കെ, അതാ നെമ്മീൻ ചൂര നമുക്കത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അത് മീൻ കറിയാണ്. മീനിൻ്റെ വലിയ അത്യാവശ്യം വലിയ എന്താണ് വലിയ മുള്ളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഒരു മീൻ തന്നെയായിരുന്നു അത് സംഭവം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. കണ്ടോ, ഇത് കണ്ടോ നല്ല കിടിലം കറിയാണ് കണ്ടോ. ഇത് നല്ല പീസാണ് കേട്ടോ, നല്ല നല്ല ഫ്രഷ് കിടിലം അടിപൊളിയാണ്. ഇതുണ്ട്, ഇത് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നമുക്ക് ഓരോരോ കഷ്ണം തോനെ കഷ്ണം വെച്ച് കേട്ടോ. ഇതെല്ലാം കൂടെ കഴിച്ച് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. അതാ ഇവിടെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നല്ല മണം, അടിപൊളി ഐറ്റം. ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളിയിലാണ് നമ്മളിതായത് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയിൽ വെക്കുമ്പോഴത്തേക്കുള്ള ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. കാണാൻ പറ്റുമെന്നറിയാൻ വയ്യ. ഓക്കെ, അതാ ഇപ്പോൾ കാണുന്നില്ല, അത് ചെറിയ ഉള്ളിയാണ്. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇതാ ഇതൊക്കെയാണ്. നിറയെ ചോറ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പോകുമെന്നറിയാൻ വയ്യ. ഇതാണ് നമ്മുടെ നാടൻ കിടിലം എന്ന് പറയുന്നത് അടിയിലെ അടിപൊളി ഫുഡ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നമുക്കൊന്ന് ചോറൊന്ന് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കിടിലമാണ്, അടിപൊളി കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് നമ്മൾ കപ്പ ഇവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം കേട്ടോ. കറി കൂട്ടിയിട്ട് കണ്ടോ, കപ്പയാണ് കേട്ടോ. കിട്ടില്ല കാണാം, അടിപൊളിയാണ്, super കപ്പയാണ്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി, ഓ super കിടിലം തന്നെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ, നമുക്ക് കറി കൂട്ടി ഒന്ന് ജസ്റ്റ് ഇതായി മീനൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കിടിലം മീനാണ് കേട്ടോ, ഫ്രഷ് മീനാണ്, അടിപൊളി മീനാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കണ്ടോ. ചോറുണ്ട്. ഓക്കെ, നല്ല അടിപൊളി ഐറ്റം. നെമ്മീൻ്റെ ടേസ്റ്റ് വേറെ തന്നെ, വേറെ ലെവലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കപ്പ എടുക്കാം കേട്ടോ. കപ്പ എടുക്കണം. ഇതാ കപ്പയാണിത്. ഓക്കെ, ഇത് കപ്പയും കൂടെ നമുക്ക് ചോറിലത്ത് വെച്ചിട്ട് കഴിക്കാം കേട്ടോ. കിട്ടില്ല തന്നെ, അടിപൊളി കപ്പയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ recipe നമ്മളെ ചാനലിലുണ്ട് ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണുക, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അതാ ഈ മീനും കൂടെ ഒന്ന് കഴിക്കാം കേട്ടോ. കിട്ടില്ല ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് മീനും കൂടെ ഒന്ന് പെരവണം. ഓക്കെ, കണ്ടോ, മീനും കൂടെ പെരവി കഴിക്കാം. നല്ല കിട്ടില മീനാണ്. അതാ ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ കിട്ടിലം അടിപൊളി നെമ്മീൻ ചൂര അതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ജസ്റ്റ് കഴിക്കാനേ. അടിപൊളി ഐറ്റം, കിട്ടില്ല ടേസ്റ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക കിടിലം ഡിന്നർ, അടിപൊളി ഡിന്നർ ഇതൊക്കെയാണ് കേട്ടോ. കപ്പയൊക്കെ നല്ല കിടിലം കപ്പ. നമുക്ക് മീനും കൂടെ കൂട്ടി കഴിച്ചു നോക്കാം. അതേപോലെ തന്നെ കപ്പയും കൂടെ എടുക്കണം കേട്ടോ. കിട്ടില്ല കപ്പയും കൂടെ എടുക്കണം. കപ്പയും കൂടെ എടുത്ത് വെച്ചിട്ട് കപ്പയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഓക്കെ സാർ, കിടിലം കിടിലം ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക, ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് പറ്റും. നമ്മുടെ ഫുൾ recipe മീൻകറി വെക്കുന്നത് അതിനൊക്കെ തന്നെ കപ്പയുടെയൊക്കെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, അടിപൊളിയാണ് കേട്ടോ. മീൻ സംഭവം നല്ല കിടിലായിട്ട് കേസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് കപ്പ എടുക്കണം കേട്ടോ. അടിപൊളി കപ്പയാണ്, നല്ല super കിഴങ്ങാണ്. കിഴങ്ങ് കപ്പ മീൻസ് കിഴങ്ങ്, നമ്മൾ വയലിൽ കിഴങ്ങെന്നൊക്കെ പറയും കേട്ടോ. വയലിൽ എടുക്കുന്ന കിഴങ്ങാണ്. കിടിലം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടിയാണ് നമ്മളിതാണ് ഫുഡ് കഴിക്കുന്നത് കണ്ടോ. മീൻകറി അടിപൊളി തന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക വിശേഷങ്ങൾ. നമ്മുടെ നെറ്റ്വർക്കിൽ എന്തോ സാരമായ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, കൂടെ കൂടെ പ്രശ്നങ്ങൾ തന്നെ. ഇതാ നമുക്ക് മീൻ ഇതാ ഇവിടെ നടക്കുന്നില്ല. ചതയുള്ള അടിപൊളി നല്ല കിടില മീനായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനായിരുന്നു. ഓക്കെ, നമുക്ക് അതായത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നേരെ കഴിക്കാം. കിടിലായിട്ടില്ല, അടിപൊളി. അപ്പോൾ ചോറ് കുറച്ച് കൂടുതലാണ്, കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ പറ്റില്ല. കപ്പയും മീൻകറിയും മാത്രം കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ വിചാരിച്ച അല്പം ചോറും കൂടെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കപ്പയാണ് കണ്ടോ, കപ്പയെ നമുക്ക് ഇതായത് കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല രുചിയാണ്. ഇത് മീനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്തെ അടിപൊളി അടിപൊളി വിശേഷങ്ങൾ. ഇതാ കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് പെരുവെ കഴിക്കാം. കിടിലം ഐറ്റം കപ്പയാണ്. കപ്പ അടിപൊളി കിടിലൻ കപ്പ.